ഹലോ, ഇന്ന് ഞാനുള്ളത് മലമ്പുഴ സ്നേക്ക് പാർക്കിലാണ്. ഇവിടെ കയറാനായിട്ട് എൻട്രി ഫീസ് 25 രൂപയാണ് ഒരാൾക്ക്. അങ്ങനെ ടിക്കറ്റ് കൊടുത്ത് അകത്ത് കയറി. 30 ഇനം പാമ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന പാമ്പുകളാണ്. മഞ്ഞച്ചേര, പിന്നെ ഇതിൽ മൂർഖനുണ്ട്, അണലിയുണ്ട്, പിന്നെ കെട്ടുവലിയനുണ്ട്, ശംഖുവരയനുണ്ട്. ഇതിൽ ഒരുപാട് പാമ്പുകൾ ഈ കൂട്ടത്തിലുണ്ട്. സഞ്ചാരികൾക്ക് കാണാനായിട്ട് സൗകര്യമൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കുന്നവർക്ക് വീഡിയോ എടുക്കുക, ഫോട്ടോ എടുക്കുക. പാമ്പുകളുടെ കൂട്ടത്തിൽ ഒരു മുതലയും സ്നേക്ക് പാർക്കിലുണ്ട്. ഈ ഭാഗത്ത് നല്ല തിരക്കായിരുന്നു. എന്താണെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, പാമ്പുകളുടെ രാജാവ് രാജവെമ്പാലയാണ് കൂട്ടിലുള്ളത്. രാജവെമ്പാലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല. ഇവയുടെ ഉയരം 5 മീറ്ററാണ് ഉയരം. ഇവൻ്റെ കടിയേറ്റാൽ 5 മിനിറ്റിനുള്ളിൽ മരിക്കും. ഏകദേശം 5 അടിയോളം ഉയർന്നു നിൽക്കാനുള്ള കഴിവ് രാജവെമ്പാലയ്ക്കുണ്ട്. മഹാരാഷ്ട്ര മുതൽ കേരളം വരെയുള്ള പശ്ചിമഘട്ടത്തിലാണ് ഇവയെ കൂടുതലായി കാണുന്നത്. കൂടുണ്ടാക്കി മുട്ടയിടുന്ന പാമ്പാണ് രാജവെമ്പാല. ഏകദേശം 300 അടി ദൂരെയുള്ള ഇരയെ പോലും തിരിച്ചറിയാനുള്ള കഴിവ് രാജവെമ്പാലയ്ക്കുണ്ട്. നല്ല കാഴ്ചശക്തിയും പ്രകമ്പനങ്ങൾ തിരിച്ചറിയാനുള്ള കഴിവും രാജവെമ്പാലയ്ക്ക് കൂടുതലാണ്. രാജവെമ്പാലയുടെ ആഹാരം വേറെ പാമ്പുകൾ തന്നെയാണ്. ഒരു പ്രാവശ്യം ആഹാരം കഴിച്ചാൽ പിന്നെ മാസങ്ങളോളം ഇവ ആഹാരം തേടി പോവാറില്ല. രാജവെമ്പാലകൾ പൊതുവെ മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. രാജവെമ്പാലയുടെ കടിയേറ്റ് ഇതുവരെ 2 മരണമാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു മരണം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മൃഗശാലയിലെ ജീവനക്കാരനും അതുപോലെ കർണാടകയിലെ ഒരു പാമ്പ് പിടുത്തക്കാരനുമാണ് രാജവെമ്പാലയുടെ കടിയേറ്റ് മരിച്ചിട്ടുള്ളത്. രാജവെമ്പാലയുടെ ആയുസ് 20 വർഷമാണ്. തൃശ്ശൂർ ജില്ലയിലെ ചിമ്മിനി ഡാമിൽ ഒരു ആന ഇവൻ്റെ കടിയേറ്റ് ചരിഞ്ഞിട്ടുണ്ട്. രാജവെമ്പാല അപകടകാരികളായ പാമ്പുകളല്ല. ഇവയെ ഉപദ്രവിക്കുമ്പോഴാണ് ഇവർ തിരിച്ച് പ്രതികരിക്കുന്നത്.
വംശനാശം നേരിടുന്ന ഒരിനം പാമ്പാണ് രാജവെമ്പാല. 2012-ലാണ് ഇവയെ വംശനാശം നേരിടുന്ന ജീവികളിൽ പെടുത്തിയത്. മലമ്പുഴ സ്നേക്ക് പാർക്കിൽ ഇവനെ കാണാനാണ് ആളുകൾ തടിച്ചു കൂടുന്നത്. രണ്ട് കൂടുകളിലായിട്ട് 4 രാജവെമ്പാലകളാണ് മലമ്പുഴ സ്നേക്ക് പാർക്കിലുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാമ്പുകളെക്കുറിച്ച് ഏകദേശം അറിയാൻ പറ്റും. ഏതൊക്കെയാണ് വിഷപ്പാമ്പ്, ഏതൊക്കെയാണ് വിഷമില്ലാത്ത പാമ്പ് എന്നൊക്കെ നമുക്ക് മലമ്പുഴ സ്നേക്ക് പാർക്കിൽ വന്നാൽ നമുക്ക് പാമ്പുകളെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ കൂട്ടിലുള്ളത് മലമ്പാമ്പാണ്. മലമ്പാമ്പിനെയാണ് കുട്ടികളൊക്കെ നോക്കി നിൽക്കുന്നത്. മലമ്പുഴ സ്നേക്ക് പാർക്കിൽ ഏറ്റവും കൂടുതൽ എത്തുന്നത് സ്കൂൾ കുട്ടികൾ തന്നെയാണ്. മലമ്പാമ്പ് വെള്ളം കുടിക്കാനായിട്ട് പതുക്കെ നീങ്ങുന്ന കാഴ്ചയാണിത്. ഇതൊക്കെയാണ് മലമ്പുഴ സ്നേക്ക് പാർക്കിലെ കാഴ്ചകൾ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് പാമ്പുകളെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയാൻ കഴിയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.